ഡാ, ഡാ, ഡാ. എന്താ പിന്നെ എന്താ കുഴപ്പം എന്താ? ഒരു ദിവസം കാണിച്ചിട്ട് നാട്ടിൽ പറയുമ്പോ പിന്നെ എന്താ കൊള്ളുക എന്താ നിനക്കൊക്കെ?
കേരള നീ എല്ലാം നീ സാധനം എടു.
പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേർക്കല്ലേ നീയൊക്കെ കൊണ്ട് കൊണ്ട് കൊടുക്കുന്നത്?
പോടാ. നീ
എന്തുവാ ചൂടാ?
മൊത്തം എട്, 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 എല്ലാം എടുത്തോ, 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 എന്റെ ഫോട്ടോ
കൈ അടിച്ചോടിക്കുന്നു നോക്കൂ, ആരെങ്കിലും കൈ.
ഏ നീ പുള്ളിയോടല്ലേ? എന്താ നിന്റെ നീ പുള്ളിയോടാ ഓടുന്നേ? അത് നോക്കി നമ്മളെയൊക്കെ കൊണ്ടുപോകാനുള്ള വണ്ടിയിലൂടെ വായി നോക്കണം, എങ്ങനെ നോക്കണം. അതുപോലെ ആൾക്കാരെയൊക്കെ പാവങ്ങളെ കൊണ്ടുപോകാനുള്ള വണ്ടിയിൽ നീയൊക്കെ ഈ സാമാനം കൊണ്ട് നടക്കുന്നല്ലേ?
മുഖം നിന്റെയൊക്കെ മുഖം ഒന്ന് കാണട്ടാ ഞങ്ങള്.
എട്,
ആ അങ്ങനെ നിക്കണോ നീ? നീ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നേടാ.
എട്, എല്ലാം എട്, മൊത്തം എട്, കഴിഞ്ഞല്ലോ, എട്, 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 നീ എട്, മൊത്തം എട്, എട്.
ആ എടുക്കോ.
കേരള നീ എല്ലാം നീ സാധനം എട്.
പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേർക്കല്ലേ നീയൊക്കെ കൊണ്ട് കൊണ്ട് കൊടുക്കുന്നത്?
പോടാ. നീ എട്, എട്, എല്ലാം എടുത്തോ, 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 എന്റെ ഫോട്ടോ മൊത്തം എടുത്തോ.
എന്തുവാ ചൂടാ ഇവിടെ?
നീ ഞാൻ എന്നെ ആളുണ്ട്, എടുത്തോ, എടുത്തോ, ഞാൻ ഇന്നലെ എടുത്തു.
എന്താ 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 പ്രശ്നം? എന്താ കാണിക്കണേ? ഏ എന്ത് കുഴപ്പം എന്താ?
എന്താ പറയണ്ടേ?
എന്തുവാ ഇവിടെ നീ കാണിക്കുന്നത്?
പൈസ കാണിക്കല്ലേ?
ഞങ്ങള് എന്തെങ്കിലും പറയുമ്പോ
മാറി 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 സാധനം കൊണ്ടുവന്ന് ആ, അങ്ങോട്ട് മാറി നിന്ന്, മാറി നിന്ന്, police ഉണ്ടല്ലോ. എന്താ? police ഉണ്ടല്ലോ, നോക്കിക്കോളാം.
എന്തുവാ ചൂടാ?
അത് കുഴപ്പമില്ല. അവിടെ നില്ല്, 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 നില്ല്. ഡാ, ഡാ, ഡാ. എന്താ പിന്നെ എന്താ കുഴപ്പം എന്താ? ഒരു ദിവസം കാണിച്ചിട്ട് നാട്ടിൽ പറയുമ്പോ പിന്നെ എന്താ കൊള്ളുക എന്താ നിനക്കൊക്കെ?
ഇതൊക്കെ കൊണ്ടുവന്ന പിള്ളേർക്കൊക്കെ കൊടുക്കുന്നവനൊക്കെ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കൊച്ചു പിള്ളേർക്ക് ഞങ്ങളൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്ന നീയൊക്കെ ഇതന്നെടാ. പിന്നെ നീ റാട്ടം വില എന്തോ കാണിക്കുന്നേ?
ഇനി അവര് നോക്കിക്കോളും.
നീ മുഖം ഒന്ന് കാണിച്ച് ഞങ്ങളെ വെറപ്പിക്കല്ലേ ഞങ്ങള്.
അല്ല, വീഡിയോ മാത്രമല്ല, സ്റ്റിൽ ഫോട്ടോ എടുക്കണം. ലക്ഷ്മി, ഈ വെയിറ്റ് ചെയ്യുന്ന മൊത്തം വീഡിയോ എടുക്കണം.
ഹലോ,
അല്ല, വീഡിയോ അല്ല, ഫോട്ടോ എടുക്കാം. അത് വീഡിയോ എടുത്തോളൂ.
നീയേ ഇത്തിരി ഇത്തിരി ഒന്ന് ഗ്യാപ്പ് ഇട്ടേക്ക്. ഇത്തിരി ഇത്തിരി ഒന്ന് പ്രൊമോട്ട് ചെയ്യും.
മറ്റേ ത്രാസിനുള്ള എന്ത്? Two point one five. ഓബിനെ ഇത് ആരാ കുറിക്കുന്നവരാ?
ഇതിങ്ങനെ വിളിച്ചു.
മണം കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ ഒക്കത്തില്ല.
ആരാ പറയുന്ന ആളെ ഒന്ന് കാണണേ.
സാർ നമസ്കാരം സാർ. തിരിച്ച് അറിയാനുള്ളതാ സാർ. സാർ നമസ്കാരം സാർ. സാർ സാർ ആ ഉണ്ട് സാറേ, നാല് gram sir.
അരി പോയി ഇവിടെ വീഴല്ലേ.
Sir nine four nine seven double nine വലിയ ഒരു കഞ്ചാവ് വേണ്ടിയാണ്.
രാവിലെ വരും, വന്നിട്ടേ വരുന്നുള്ളൂ. വരുവിടെ അങ്ങോട്ട് വരും.
Double nine.
Side മാറിട്ട് കൈ അടിച്ചടിക്കുന്നു നോക്കൂ. ആരെങ്കിലും കൈ.
അതിനെപ്പറ്റി പട്ടികളെയൊക്കെ വളർത്തത്തില്ലേ?
ഇത് കാണിച്ചാൽ നിയമപരമായിട്ട് എന്താണ്?
അതിനെ പട്ടികളെ ദൂരത്തിൽ.
എങ്ങനെ?
ഇതൊന്നും മനസ്സിലായി. ആംബുലൻസിൽ
ഉണക്ക് പോരെ.